പുരോഹിതന്മാർക്കിടയിലും വിവരദോഷികൾ ഉണ്ടാകും. മഹാനായ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ റീസൺ മണിമുട്ടുകളാണ് ഈ പറഞ്ഞത്. ഗീവർഗീസ് മാർ കുറിലോസ് മെത്രാപ്പൊലിത്തക്കെതിരെയാണ് മുഖ്യമന്ത്രിയുടെ ഈ പരാമർശം. എന്തിനാണ് വിവരത്തിന് നിറകുടമായ ഈ മുഖ്യൻ മെത്രാപ്പൊലിത്തയെ വിവരദോഷി എന്ന് വിളിച്ചത്? പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ CPM-നുണ്ടായ ദയനീയമായ പരാജയത്തെക്കുറിച്ച് മെത്രാൻ വിമർശിച്ചു പറഞ്ഞ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് മുഖ്യനെ ചൊടിപ്പിച്ചത്. ആ പോസ്റ്റിൽ പറഞ്ഞിരുന്നത് ഇപ്രകാരമായിരുന്നു: ജനങ്ങൾ നൽകുന്ന തുടർച്ചയായ ആഘാത ചികിത്സയിൽ നിന്നും ഇനിയും പാഠം പഠിക്കുവാൻ തയ്യാറായില്ലെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷത്തിന് ബംഗാളിലെയും ത്രിപുരയിലെയും അവസ്ഥ വരും. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇടതുപക്ഷത്തിന് ഉണ്ടായ തകർച്ചയുടെ പ്രധാന കാരണങ്ങളിൽ ഒന്ന് നിലവിലുള്ള അതിശക്തമായ ഭരണവിരുദ്ധ വികാരമാണ്. CPM എത്ര നിഷേധിക്കുവാൻ ശ്രമിച്ചാലും അത് ഒരു യാഥാർത്ഥ്യമാണ്. സാമ്പത്തിക നയങ്ങളിലെ പരാജയം, അച്ചടക്കമില്ലായ്മ, ധൂർത്ത്, വളരെ മോശമായ പോലീസ് നയങ്ങൾ, മാധ്യമവേട്ട, സഹകരണ ബാങ്കുകളിൽ ഉൾപ്പെടെ നടന്ന അഴിമതികൾ, പെൻഷൻ മുടങ്ങിയതടക്കം പാവപ്പെട്ടവരെ അവഗണിച്ചുള്ള നീക്കങ്ങൾ, SFIയുടെ അക്രമാസക്ത രാഷ്ട്രീയം, വിമർശനങ്ങളോടുള്ള അസഹിഷ്ണുത, മത സാമുദായിക സംഘടനകളെ അതിരുവിട്ട് പ്രീണിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ, വലതുവൽക്കരണ നയങ്ങൾ തുടങ്ങിയ നിരവധി കാരണങ്ങൾ ഈ തോൽവിക്ക് നിദാനമാണ്. BJPയേക്കാൾ ഉപരി കോൺഗ്രസിനെയും ഫാസിസത്തിനെതിരെ ധീരമായി പോരാടിയ രാഹുൽ ഗാന്ധിയെയും ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഇടതുപക്ഷ പ്രചാരണം മതേതര വിശ്വാസികളിൽ സംശയമുണ്ടാക്കി. ഒന്നാം പിണറായി സർക്കാരിനെ അപേക്ഷിച്ച് രണ്ടാം സർക്കാരിന്റെ നിലവാര തകർച്ച മറ്റൊരു പ്രധാന കാരണമാണ്. ഭൂരിപക്ഷം മന്ത്രിമാരുടെയും പ്രകടനം ദയനീയമാണ്. ധാർഷ്ട്യവും ധൂർത്തും ഇനിയും തുടർന്നാൽ ഇതിലും വലിയ തിരിച്ചടികളായിരിക്കും ഇടതുപക്ഷത്തെ കാത്തിരിക്കുക. എപ്പോഴും പ്രളയവും മഹാമാരികളും രക്ഷയ്ക്കെത്തണമെന്നില്ല. കിറ്റ് രാഷ്ട്രീയത്തിൽ ഒന്നിലധികം പ്രാവശ്യം ജനങ്ങൾ വീഴില്ല, പ്രത്യേകിച്ച് കേരളത്തിൽ. തിരുത്തുമെന്ന് നേതൃത്വം പറയുന്നത് സ്വാഗതാർഹമാണ്. അത് പക്ഷേ തൊലിപ്പുറത്തുള്ള തിരുത്തലാവരുത്. രോഗം ആഴത്തിലുള്ളതാണ്, ചികിത്സയും ആഴത്തിൽ തന്നെ ഇറങ്ങണം. ഇടതുപക്ഷം ഇടത്ത് തന്നെ നിൽക്കണം. ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വലത്തോട്ട് വണ്ടി ഓടിച്ചാൽ അപകടമുണ്ടാകും, ലക്ഷ്യസ്ഥാനത്ത് എത്തുകയുമില്ല. ഈ വാക്കുകളിൽ എന്തെങ്കിലും സത്യമല്ലാത്തതായി ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ പ്രേക്ഷകരെ? ഇത് എഴുതിയ ഡോക്ടർ ഗീവർഗീസ് മാർ കുറിലോസ് യാക്കോബായ സഭ ബിഷപ്പാണ്. കൂടാതെ ഇടത് സഹയാത്രികനാണ്, അതായത് കട്ട കമ്മ്യൂണിസ്റ്റാണ്. അങ്ങനെ ഒരാൾ ഇതുപോലൊരു വിമർശനം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ അത് കാര്യമില്ലാതെ അല്ല എന്നതാണ് ആദ്യം ചിന്തിക്കേണ്ടത്. വിമർശനങ്ങൾക്ക് അതീതനാണ് താനെന്ന ചിന്ത എപ്പോഴോ കേരളത്തിലെ കിം ജോങ് ഉന്നിനെ പിടികൂടിയിട്ടുണ്ട്. വിമർശനങ്ങളിൽ ഈഗോ ഹേർട്ടാവുന്നതും പല പല ജൽപ്പനങ്ങൾ പറയുന്നതും നമ്മൾ കേട്ടിട്ടുണ്ട്.
മെത്രാപ്പൊലിത്ത പറഞ്ഞത് അദ്ദേഹത്തിന്റെ മാത്രം അഭിപ്രായമല്ല എന്നത് മുഖ്യനും കൂട്ടർക്കും സാധാരണ ജനങ്ങളിലേക്ക് ഒന്നിറങ്ങിച്ചെന്ന് അന്വേഷിച്ചാൽ മനസ്സിലാകും. എഴുതി വെച്ച് മുൻകൂട്ടി അപ്രൂവ് ആക്കിയ ചോദ്യങ്ങളും കൊണ്ട് മുഖാമുഖം പരിപാടി നടത്തിയാലോ, എല്ലാ മണ്ഡലങ്ങളിലും നടന്ന് ജനങ്ങളെ കാണാതെ കശുവണ്ടി പരിപ്പ് തിന്നാലോ അത് മനസ്സിലാവില്ല. ജനങ്ങളോട് നേരിട്ട് സംവദിക്കണം. സ്വന്തം ജനങ്ങളെ കണ്ടാൽ മുട്ടുകൂട്ടിയിടിക്കുന്ന, കറുപ്പ് കണ്ടാൽ ഹാലിളകുന്ന ഇരട്ടച്ചങ്കനെ കൊണ്ട് ഇത് വല്ലതും നടക്കോ അല്ലേ? ഇതേ കാര്യം ഏതെങ്കിലും ഉസ്താദോ മുക്രിയോ പറഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെ പറയാൻ ഈ മുഖ്യന്റെ നാവ് പൊങ്ങുമായിരുന്നു. അപ്പൊ വീണുടഞ്ഞു പോകില്ലേ കപട മതേതരത്വം? മെത്രാപ്പൊലീത്തയുടെ എന്തു ഭാഗം? സർക്കാരിന്റെ പ്രവർത്തനങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന ചടങ്ങിൽ മെത്രാപ്പൊലീത്തയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലെ വരിയെടുത്ത് പുരോഹിതന്റെ വിവരദോഷത്തിന്റെ അളവെടുക്കാൻ കാണിച്ച ജാഗ്രത, മകളുടെ ലോജിക്കില്ലാത്ത ഇടപാടുകളെ കുറിച്ച് ഉയർന്ന ആരോപണങ്ങളുടെ നിജസ്ഥിതി നാട്ടുകാരോട് ആ അവസരത്തിൽ തന്നെ വിശദീകരിക്കാൻ കാണിച്ചിരുന്നെങ്കിൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ സംഭവിച്ച ദോഷമൊന്ന് മയപ്പെട്ടേനെ. എത്ര കാലം വിമർശിക്കുന്നവരെ മോശം പറയും? എത്ര പേരെ തള്ളിപ്പറഞ്ഞ് ആക്രമിക്കും? കുഴിയിൽ നിന്ന് കുഴിയിലേക്കാണ് പിണറായിപക്ഷമേ നിങ്ങളുടെ പോക്ക്. ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തോടു കൂടിയും പിണറായി വിജയനും അയാളുടെ സംഘവും നന്നായി പോകില്ല എന്നത് ഏറെക്കുറെ ഉറപ്പായി. ഈ വയസ്സാം കാലത്തിന് ഇദ്ദേഹത്തിന്റെ സ്വഭാവം മാറുമെന്ന് പ്രതീക്ഷിക്കുന്ന നമ്മളാണ് വിവരദോഷികൾ.